ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലമാണ് വിചിന്തനം ചെയ്യുന്നത്. ഈ മാസത്തിൽ പ്രധാനമായിട്ട് രണ്ട് ഗ്രഹങ്ങളുടെ രാശിമാറ്റം പ്രത്യേകം പറയേണ്ടതാണ്. ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. ഇന്ന് കർക്കിടകം രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. കർക്കിടകം രാശിക്കാർക്ക് വ്യാഴം പതിനൊന്നാമിടത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൊവ്വ പന്ത്രണ്ടാമിടത്ത് മിഥുനം രാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഭാഗ്യഭാവത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യും. അത് സുഖസ്ഥാനത്തിൻ്റെയും സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ശുക്രൻ തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുന്നത് ഏറ്റവും ഭാഗ്യം കൊണ്ട് തരുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. ഈ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിൻ്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്ന ഒരു മാസം. അതായത് ദീർഘകാലമായിട്ട് സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ സാധിക്കുവാൻ യോഗമുണ്ട്. ഓരോ വ്യക്തികളും ഓരോ രീതിയിലാണ് ആഗ്രഹിക്കുക. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, സാധിക്കാതെ കിടക്കും. അത് ചില സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു മാസം. പ്രധാനമായിട്ട് ആരോഗ്യകാര്യങ്ങൾ വളരെ തൃപ്തികരമായിരിക്കും. അത് ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധയൊക്കെ വേണം. എന്നിരുന്നാലും പൊതുവെ പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. അതുപോലെ തന്നെയാണ് തൊഴിൽ രംഗം. തൊഴിൽ രംഗത്ത് നല്ല വിജയങ്ങൾ വന്നു ചേരും. അത് വിദേശത്തായിരിക്കുന്നവർ, അതായത് സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കും അത് ബാധകമാണ്. സ്വന്തം നാട്ടിൽ അല്ലല്ലോ ഇപ്പം അധികം ആൾക്കാരും ജോലി ചെയ്യുന്നത്. സ്വന്തം നാട് വിട്ട് എന്ന് പറയുമ്പോൾ അന്യ സംസ്ഥാനം തന്നെ വേണമെന്നില്ല. ഒരു എൺപത് കിലോമീറ്ററൊക്കെ അകലെ പോയി ജോലി ചെയ്യുന്നവർ സ്വന്തം നാട് വിട്ട് നിൽക്കുന്നതായിട്ടാണ് ജ്യോതിഷശാസ്ത്രപ്രകാരം കണക്കാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന ഒരു മാസം. അതുപോലെ ഒരു ജോലിയിൽ സ്വന്തം നാട് വിട്ട് ഒരു ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് അനുകൂലമായിരിക്കുന്ന സമയം. വിദേശത്ത് പോകുവാനായിട്ട് പേപ്പറുകളൊക്കെ ശരിയാക്കുന്നവർക്ക്, അതിനായിട്ട് വിസ വരാനൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ അതിനുള്ള ആനുകൂല്യം, ഭാഗ്യം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സമയമാണ്. ഒൻപതാം ഭാവം ഭാഗ്യഭാവമാണ്. ആ ഭാഗ്യഭാവത്തിൽ കലയുടെ കാരകനായ ശുക്രൻ നിൽക്കുന്ന ഈ കാലം കലയ്ക്ക് മാത്രമല്ല, മെഡിക്കൽ രംഗമായാലും മറ്റ് കായിക രംഗമായാലും I T മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ, കലാരംഗവുമായി ബന്ധപ്പെട്ട ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്യുന്നവർ, സോഫ്റ്റ്വെയറൊക്കെ ഉണ്ടാക്കുന്നവർ, അങ്ങനെ നിരവധി അനവധിയായ ജോലികൾ കലാരംഗവുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ അവതരിപ്പിക്കുന്നവർ മാത്രമല്ല, സാങ്കേതിക കാര്യങ്ങൾ നോക്കുന്നവർ, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നവരായാലും ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരായാലും വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരോ വീടുകളുടെ അല്ലെങ്കിൽ വാഹനങ്ങളുടെ ഇസ്റ്റി എക്സ്റ്റീരിയൽ ഇൻറ്റീരിയൽ വർക്കുകൾ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നവർ, അവർക്കൊക്കെ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും അത് ബാധകമാണ്. കൂടാതെ മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ളവർ, അത് കൃഷിക്കാരായാലും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും ഒക്കെ വിജയങ്ങൾ വന്നു ചേരും. ഈ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ പൂർണ്ണമായ ദൈവാധീനവും പൂർണ്ണമായ ഭാഗ്യവുമുള്ള ഒരു മാസമാണ്. വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ യോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ സമ്പൽ സമൃദ്ധമായ ഒരു മാസമാണ്. കടങ്ങളൊക്കെ വീടുന്നതിനും നിയമപരമായ പ്രശ്നങ്ങൾ വിട്ടുപോകുന്നതിനും യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി ദോഷങ്ങളൊക്കെ മാറുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. അതായത് പൊരുത്തം നോക്കുന്നതിനായാലും വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും വിവാഹ തടസ്സം നോക്കുന്ന കാര്യം, സന്താന തടസ്സമോ മറ്റ് തൊഴിൽ തടസ്സമോ ഒക്കെ നോക്കുന്നതിന് ഓൺലൈനായിട്ട് നോ ഫോൺ വിളിക്കുന്നതിനുമൊക്കെ അവസരമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കാം.